Narivetta ഒരു ഇന്റൻസ് ആയിട്ടുള്ള ഒരു നടന്ന സംഭവം അത് അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്. ടോവിയുടെ പെർഫോമൻസ് നൈസായിരുന്നു. ഒരു അവസാനത്തെ ഒരു 15 മിനിറ്റ് ആ ഒരു അറ്റാക്ക് നടന്ന സമയത്തുള്ള മേക്കിംഗ് ഹാറ്റ്സ് ഓഫ്. അത് കാണാൻ വേണ്ടി മാത്രം നമ്മൾ ടിക്കറ്റ് എടുക്കാം, കാരണം അത്ര അടിപൊളിയായിട്ട് മേക്ക് ചെയ്യാറുണ്ട്. ഓവറോൾ അത്യാവശ്യം ഒരു ഇൻറ്റൻസീവ് ആയിട്ടുള്ള കുറച്ചുകൂടി ഇമോഷണലി കണക്ട് ആയിട്ടുള്ള ഒരു മൂവിയാണ്. അത് ഓൾറെഡി നടന്ന സംഭവമാണ്. സോ പിന്നെ നമ്മളെ പോലീസ് ചെയ്ത കൊള്ളമത്തരകൾ എഗെയിൻസ്റ്റ് the government എല്ലാം പച്ചയ്ക്ക് കാണിക്കുന്നുണ്ട്. സോ ഇതെങ്ങനെ എടുക്കുന്ന ആൾക്കാരറിയില്ല. ഓവറോൾ ഒരു പക്കാ തിയേറ്ററിലൊന്നും കാണേണ്ട മൂവിയായിട്ട് തോന്നി. ഷേക്സ്പിയറുടെ BGM നൈസായിരുന്നു, പാട്ടും നല്ല രസമുണ്ടായിരുന്നു. ഓവറോൾ ഒരു പൈസ വസൂൽ മൂവിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പെർഫോമൻസ് വൈസ് എല്ലാം അടിപൊളിയായിരുന്നു. ഒരു വില്ലനായിട്ടുള്ള പോലീസുകാരുണ്ടായിരുന്നു, പിന്നെ ടൊവിനോ ആദിവാസിയായിട്ട് അഭിനയിച്ചത് എല്ലാം നന്നായിരുന്നു.
ഇത് ആക്ച്വൽ നടന്ന സംഭവം നിങ്ങൾക്ക് ആ ഒരു ഇമോഷനിൽ കാണാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു വാച്ചാണ്. ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ആ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി നന്നായിട്ട് പറയുന്ന ഒരു കാണിക്കുന്ന ഒരു പടമാണ്.
എങ്ങനെ സംഭവം എടുക്കുമ്പോൾ പ്രധാനമാണല്ലോ ഇതിൽ കാസ്റ്റ്. കാസ്റ്റ് എങ്ങനെയുണ്ട് ചെയ്തിരിക്കുന്ന?
കാസ്റ്റിംഗ് എല്ലാം നന്നായിട്ടുണ്ട്. ഇപ്പോൾ ട്രൈബൽ കമ്മ്യൂണിറ്റീസിലൊക്കെ കാണിക്കുമ്പോഴത്തേക്കും അതിൻ്റെതായ ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഒരിക്കലും തോന്നിയിട്ടില്ല. ഈവൻ ടൊവിനോനെ ആസ് എ പോലീസ്മാൻ നമ്മൾ പല ക്യാരക്ടേഴ്സിലും കണ്ടിട്ടുണ്ട്. ഇപ്പം ഇതിൽ കാണുമ്പോഴും നമുക്ക് പുള്ളിയുടെ ചേർന്ന് നമുക്ക് നിൽക്കാൻ പറ്റും. കാരണം he's at times when he's helpless, അല്ലെങ്കിൽ at times when he is very romantic, എല്ലാ ഇമോഷൻസും നമുക്ക് കണക്ട് ആവുന്നുണ്ട്. സോ അങ്ങനത്തെ ഒരു രീതിയിൽ കാസ്റ്റിംഗ് ഒക്കെ നല്ലതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് അഭിനയിക്കുന്നതുകൊണ്ടാണ് ഞാൻ വന്നത് ഇതിൽ. ആക്ച്വലി പ്രശാന്ത് ഏട്ടൻ, അപ്പം പുള്ളീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. So but as a whole നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒന്നാമത് നടന്നൊരു സംഭവമാണല്ലോ, അപ്പൊ അതിലെ സ്ക്രിപ്റ്റിങ്ങിനെക്കാട്ടും കൂടുതൽ എന്താ പറയാ, ആ നടന്ന ആ ഒരു കാര്യത്തിന്റെ ഇമ്പാക്റ്റ് ആണ് നമ്മളെല്ലാവരും കാണേണ്ടത്. സ്ക്രിപ്റ്റിങ്ങിനെക്കാട്ടും ഡയറക്ഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. So direction kudos.
എങ്ങനെയുണ്ടായിരുന്നു ടോവിയുടെ ഒക്കെ ആ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
Tovino, see, Tovino is a well established actor. അതിൽ ഉപരി ഒന്നും പറയാനില്ല. He's a well established actor, he's done his part, that's it.
ടോവിയുടെ best movie എന്ന് പറയാൻ പറ്റുമോ?
He's done. പുള്ളിക്ക് ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെക്കാട്ടും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ പുള്ളി he's given his heart and soul to his എന്ന് കാണാനുണ്ട്. അത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പുള്ളി ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു ഞങ്ങളുടെ ഹാർട്ട് ആൻഡ് സോൾ ഉള്ള ഒരു പടമാണെന്ന്. അത് റിയലി നിങ്ങൾക്ക് കാണാൻ പറ്റും. ശരിക്കും
ഇത് സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ പടം പറയുന്നത് കുറെ വർഷങ്ങൾ മുമ്പുള്ള ഒരു കഥയാണെങ്കിൽ പോലും ഇന്നും സോഷ്യലി ഒരു പ്രശ്നമുള്ള ഒരു ടോപ്പിക് തന്നെയാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. സോ അത് ആൾക്കാർ അറിയണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
എല്ലാ ഫീൽഡും നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂവി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഇമോഷണലായിട്ടുള്ള, നമുക്ക് പറ്റത്തില്ല. എന്നുള്ളൊരു പടം കണ്ടിട്ട് സിനിമയായിരിക്കും കൊടുക്കുന്ന രീതിയിലല്ല, നമുക്ക് ചിന്തിക്കാനുള്ളത് കൂടി ഇട്ട് തന്നിട്ടാണ് ഡയറക്ടറും അതിൻ്റെ റൈറ്ററും എല്ലാം പടം എല്ലാവർക്കും നിങ്ങളെല്ലാം പടം കണ്ട് വിജയിപ്പിക്കണം കേട്ടോ. സിനിമ.
എല്ലാവരുടെയും പെർഫോമൻസും അടിപൊളിയാണ്. ഭയങ്കരമായിട്ട് ഇമോഷണലി ഹുക്ക് ചെയ്യുന്ന പരിപാടി.
ടോവിനോട് ഒരുപാട് നാൾക്ക് ശേഷമുള്ള ഒരു ഇമോഷണൽ മൂമെന്റ്സ് ഒക്കെ നിറഞ്ഞൊരു സിനിമയാണ് narivetta.
അതെ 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 അതെ.
എത്രമാത്രം ഇതായിരുന്നു?
ഞാൻ ആ സ്ക്രീനിൽ തുടങ്ങിയപ്പോ തൊട്ടേ കരച്ചിലായിരുന്നു. എല്ലാം ഒന്നും എനിക്ക് ആ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയായിരുന്നു. ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ എല്ലാ സുരാജ് ചേട്ടന്റെയും ടോവിനോയുടെയും എല്ലാവരുടെയും പെർഫോമൻസ് അടിപൊളിയായിരുന്നു. മേക്കർ അടിപൊളി, സൂപ്പർ. പിന്നെ അതുപോലെ എന്താ പറയാ, നല്ല രീതിയിൽ എഴുതിയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ്, സിനിമാറ്റോഗ്രാഫി ഒക്കെ, വയനാടിന്റെ ഭംഗിയൊക്കെ ബ്യൂട്ടിഫുള്ളി ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്.
ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണല്ലോ സിനിമ ചെയ്തേക്കുന്നത്. അതിനോട് എത്ര ശതമാനം നീതി പുലർത്തിയിട്ടുണ്ട്?
എല്ലാരും കണ്ടിട്ട് പറയും. എനിക്ക് നമ്മൾ കുറെ പഴയ കേട്ട കുറെ റിയൽ ഇൻസിഡൻസ് ഒക്കെ ആയിട്ട് കാണുമ്പോൾ കൂടുതൽ ഭയങ്കരമായിട്ട് ഇമോഷണലി ഹുക്ക് ചെയ്യും.
അല്ല, എന്നാൽ.
പിന്നെ ഒരുപാട് വരാൻ സാധ്യതയില്ല. കാരണം ആ സിനിമ കാണുമ്പോൾ അറിയാം അന്നത്തെ ആളുകൾ അനുഭവിച്ചതിന്റെ ബുദ്ധിമുട്ടും അതിലുള്ള ആദിവാസികളാകട്ടെ പോലീസുകാരാകട്ടെ ഉദ്യോഗസ്ഥരാകട്ടെ എല്ലാവരും അനുഭവിച്ച ആ ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അവർ ഇതിലൂടെ നമുക്ക് അഭിനയിച്ച് കാണിച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് ആ സിനിമ കാണുമ്പോൾ അത്രയ്ക്ക് ഇമോഷണൽ ഒരുപാട് സീനുണ്ട്. അത് എല്ലാം ഒരു.